വാട്സപ്പിൽ ബ്ലൂ ടിക്ക് വരാതെ നമുക്ക് മെസ്സേജ് റീഡ് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ ബ്ലൂ ടിക്ക് വരാതെ മെസ്സേജ് റീഡ് ചെയ്യാൻ സാധിക്കും. വാട്സപ്പിൽ തന്നെ അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. പക്ഷേ അത് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോയെന്ന് അങ്ങോട്ടുള്ളവർക്കും കാണാൻ പറ്റില്ല, നമുക്ക് അവർ നമ്മളെ മെസ്സേജ് വായിച്ചിട്ടുണ്ടോയെന്ന് നമുക്കും തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് വാട്സപ്പിൽ ബ്ലൂ ടിക്ക് നിങ്ങൾ കണ്ടെന്ന് ഒരാളെ അറിയിക്കാതെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് റീഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇത് വളരെ ഒരു ചെറിയ വീഡിയോ ആണ്. ശേഷം വിറ്റേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അവിടെ വാട്സപ്പ് ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വിറ്റേഴ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് കാണുന്നത്. അവിടെ വാട്സപ്പ് കണ്ടുപിടിച്ചതിന് ശേഷം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ആദ്യം ഇങ്ങനെ ഒരു ഓപ്ഷൻ തന്നെ വരും. അത് നിങ്ങളെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും ഇല്ലാത്ത ഏതെങ്കിലും ഒരിന്റെ ഭാഗത്ത് അത് വെച്ച് കൊടുക്കുക. അത് ഇപ്പോൾ പോയി ഞാനൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാൻ പോവാ. അപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ഏത് ചാറ്റിൽ മെസ്സേജ് നിങ്ങൾ വാട്സപ്പ് മെയിൻ ആപ്ലിക്കേഷൻ തുറക്കരുത്. തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണി കിട്ടും. ഇങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും അയാൾ കണ്ടെന്നറിയണ്ട എന്ന് മെസ്സേജ് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, ഇത് യൂട്യൂബേഴ്സ് പലതും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റിമൂവ് ചെയ്ത് കൊടുക്കുക. വീഡിയോ മുഖം കാണിക്കാൻ ചെറിയ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ ടെക്നോളജി പരമായ വീഡിയോകൾ ദിവസവും ലഭിക്കാൻ വേണ്ടി devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക.
എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.